ഈ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരു വിഭാഗം തന്നെയാണ്. നല്ലൊരു വിഭാഗം ആളുകൾ, ആയിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഫുട്ബോൾ എല്ലാ ആഴ്ചയും കാണുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ക്ലബ് ഫുട്ബോൾ മത്സരങ്ങളൊക്കെ രാത്രി ഉറക്കം ഉറക്കം കളഞ്ഞു കാണുന്ന ഒരു ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇത് എന്താണെന്ന്, ഇൻ്റർനാഷണൽ വിൻഡോ എന്താണെന്നും ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ സ്വന്തം ഈ വീഴ്ച കൊണ്ടാണ് ഈ ഒരു മത്സരം നഷ്ടമായിരിക്കുന്നത്. എഫേർട്ട് എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം ഇത് പ്രായോഗികമാക്കുക, യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ മാംഗോ ഗ്രൂപ്പ് മുമ്പും ഇതുപോലെ തന്നെ നമ്മളെ പലതവണ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. ഇനിയിപ്പം അടുത്ത മാർച്ചിൽ ഇവർ വരും എന്നുള്ള രീതിയിലുള്ള വാദഗതികളാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം അടുത്ത മാർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. അപ്പോൾ ആ ഇൻ്റർനാഷണൽ വിൻഡോയിൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ച് വേൾഡ് കപ്പ് നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നിലവിലെ ലോക ചാമ്പ്യന്മാരാണ്, മെസ്സിയുടെ ലാസ്റ്റ് വേൾഡ് കപ്പാണ്. അപ്പോൾ മെസ്സി വീണ്ടും ഒരു ലോകകപ്പ് കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ റിസ്ക് ഫ്രീ ആയിട്ടുള്ളൊരു വെന്യൂവിൽ ഒരു മത്സരം നടത്താനേ സാധ്യതയുള്ളൂ. ഒരിക്കലും ഒരു പരീക്ഷണത്തിന് അവർ മുതിരില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർച്ചിൽ ഇത്രയും നിർണായകമായ ഒരു ഘട്ടത്തിൽ അർജന്റീന ടീം കേരളത്തിൽ വന്ന് കളിക്കുമെന്ന് നമുക്കൊരിക്കലും കരുതാൻ പറ്റില്ല.